ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മൾ പെനോയിലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് ചേച്ചിമാർ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ നല്ല രീതിയിൽ അവർക്ക് സെയിൽ കിട്ടണുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ അവർ പിന്നെയും ഓർഡർ ഓർഡർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച അവർ എടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാരണം അവർക്ക് ജോലി ഇല്ലാതിരുന്നവർക്ക് ചെറിയൊരു വരുമാനം കിട്ടാ കിട്ടി തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമാണ്. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ അത് അവർക്ക് പെട്ടെന്ന് സെയിൽ പിടിച്ചെടുക്കാൻ പറ്റിയതിൻ്റെ കാരണം. അപ്പോൾ എല്ലാവരും ഡൗട്ടാണ് നിങ്ങൾക്ക് നമ്മുടെ ബിസിനസ്സിനെ പറ്റി. ഫുഡ് പ്രോഡക്റ്റ് മാത്രമാണോ, പെനോയിലാണോ, എന്താണ് നമ്മുടെ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ ഉണ്ണി ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അവളെ പിടിച്ച് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ മേശ ടേബിളിൽ ഇരിക്കുന്നത് അത് കവറിൽ രണ്ട് ടോപ്പാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ രണ്ട് ടോപ്പ് നമുക്ക് പൈസയ്ക്കല്ല, പ്രൊമോഷനായിട്ട് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ടോപ്പൊക്കെ അടിപൊളിയാണ്. ഞാൻ ഷേപ്പ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെയുള്ളത് എന്താ, ഇതാണ് നമ്മുടെ നമ്മുടെ ഷോപ്പിലത്തെ പ്രൊഡക്റ്റാണ് കേട്ടോ. മൂന്ന് ടിന്നുകൾ. അപ്പോൾ ഈ ടിന്നിൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയ്ക്കാണ് ഞങ്ങൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്കത് കൊണ്ടുപോയിട്ട് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് വീടുകളിലേക്കോ അല്ലെങ്കിൽ ഷോ വീടുകളിലേക്കാണ് കൂടുതലും കൊടുക്കുക. അതാണ് നല്ലത്, നമുക്ക് ലാഭം കിട്ടുക. ഷോപ്പിലേക്കാകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറവിൽ കൊടുക്കേണ്ടി വരും. ഷോപ്പിലേക്കായാലും ഒരു തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. വീടുകളിലേക്കാകുമ്പോൾ നമ്മൾ കസ്റ്റമറെ കണ്ടുപിടിച്ചിട്ട് ഒരു ഈ മൂന്നെണ്ണം കൂടെ എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിയിട്ട് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ നല്ല പ്രോഫിറ്റ് ഉണ്ടാവുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പീലറ്, വെജ് കട്ടറ്, അതുപോലെ ഫിഷ് കട്ടറ്, സ്ക്രബ്ബറ്, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബഡ്ജറ്റിന് ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണെങ്കിൽ ആ ഒരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കി ഞങ്ങൾ നിങ്ങൾ എന്നാണ് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെടുത്ത് വെക്കുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഹോം ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഈ കാണുന്ന ഏതെങ്കിലും ചേച്ചിമാർ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഈ ഭാഗത്തൊക്കെയുള്ള ചേച്ചിമാർക്ക് എന്തെങ്കിലും ഒരു ജോലി നമ്മൾ കാരണം ഓക്കെ ആവുകയാണെങ്കിൽ ഓക്കെ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ദൂരേക്കൊന്നും ഡെലിവറി ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ നമ്മുടെ പെനോയിൽ എടുക്കാൻ വന്ന പോലെ ഈ ഭാഗത്തുള്ള ചേച്ചിമാർ ആരെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഈ ഒരു ബിസിനസ്സിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ഐറ്റംസാണ്, ഒരു എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത് വീട്ടിൽ കൊണ്ടുവയ്ക്കാം. നിങ്ങൾ എന്നാ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് പോവുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് വീട്ടിൽ വീട്ടിലെത്തിച്ച് തരും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാനത് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്നെനിക്ക് ഉണ്ണികൾ ഉറങ്ങിയ ഉറങ്ങാത്ത കാരണം എല്ലാ പ്രൊഡക്റ്റും നമുക്ക് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് വരെ അധികമൊന്നുമില്ല, കുറച്ച് നമ്മൾ വീട്ടിലേക്ക് എടുത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാ മെഷീനറീസും എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിലുണ്ട്.
കിച്ചണിലേക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകളും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലിസ്റ്റ് ഇട്ടിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങളതിൻ്റെ ഹോൾസെയിൽ റേറ്റ് പറയാം. പിന്നെ നിങ്ങൾ എന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വരുമാനം ഉണ്ടാവണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഇതേപോലെ വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടി നമ്മുടെ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.